ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് സഖ്യം നേടിയ വൻ ഭൂരിപക്ഷ വിജയത്തിൽ പ്രതികരണവുമായി മുഖ്യമന്ത്രി Nitish Kumar രംഗത്തെത്തി. തങ്ങളുടെ വിജയത്തിൽ സംസ്ഥാനത്തെ വോട്ടർമാർക്ക് അദ്ദേഹം പ്രത്യേകം നന്ദി അറിയിച്ചു. സഖ്യകക്ഷികളുടെ ഐക്യത്തെയും പ്രധാനമന്ത്രി Narendra Modi യുടെ പിന്തുണയെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഈ വിജയം ബീഹാറിനെ രാജ്യത്തെ ഏറ്റവും വികസിത സംസ്ഥാനമാക്കി മാറ്റാനുള്ള തങ്ങളുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിജയത്തിന് തൊട്ടു പിന്നാലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് Nitish Kumar തന്റെ സന്തോഷം രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ ജനങ്ങൾ NDA സഖ്യത്തിൽ അർപ്പിച്ച അടിയുറച്ച വിശ്വാസമാണ് ഈ വൻ ഭൂരിപക്ഷ വിജയത്തിന് കാരണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നൽകിക്കൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങൾ ഞങ്ങളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സംസ്ഥാനത്തെ എല്ലാ ആദരണീയരായ വോട്ടർമാരെയും എന്റെ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് നൽകിയ അകമഴിഞ്ഞ പിന്തുണയ്ക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി Narendra Modi ക്കും നന്ദി അറിയിക്കുന്നു. NDAയുടെ ഐക്യമാണ് സഖ്യം വൻ ഭൂരിപക്ഷം നേടാൻ കാരണമായത്. ഈ ഉജ്ജ്വല വിജയത്തിന് NDA സഖ്യത്തിലെ ചിരാഗ് പസ്വാൻ, ജിതൻ റാം മാഞ്ചി, ഉപേന്ദ്ര കുശ്വാഹ തുടങ്ങിയ എല്ലാ കക്ഷികൾക്കും നന്ദി അറിയിക്കുന്നു. നിങ്ങൾ എല്ലാവരുടെയും പിന്തുണയോടെ ബീഹാർ കൂടുതൽ പുരോഗതി കൈവരിക്കുകയും രാജ്യത്തെ ഏറ്റവും വികസിത സംസ്ഥാനമായി മാറുകയും ചെയ്യുമെന്ന് അദ്ദേഹം കുറിച്ചു. നവംബർ 6-നും 11-നുമായി രണ്ട് ഘട്ടങ്ങളായാണ് ബീഹാറിൽ വോട്ടെടുപ്പ് നടന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ 64.7 ശതമാനവും രണ്ടാം ഘട്ടത്തിൽ 67.14 ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. ഇന്നലെ രാവിലെ 8 മണിയോടെ ആരംഭിച്ച വോട്ടെണ്ണലിൽ ആകെ 246 മണ്ഡലങ്ങളിൽ 202 സീറ്റുകളിലും NDA സഖ്യം വിജയക്കൊടി നാട്ടി. ഈ വൻ വിജയത്തോടെ പ്രതിപക്ഷ മഹാസഖ്യം വെറും 35 സീറ്റുകളിൽ ഒതുങ്ങുകയും ചെയ്തു. ഇത് ബീഹാർ രാഷ്ട്രീയത്തിൽ NDAയുടെ അപ്രമാദിത്വം ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. NDA സഖ്യത്തിനുള്ളിൽ ഇത്തവണ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. BJP 89 സീറ്റുകൾ നേടി സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി. ഇത് ബീഹാറിൽ BJPയുടെ സ്വാധീനം ഗണ്യമായി വർദ്ധിച്ചു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. JDU 85 സീറ്റുകൾ നേടി രണ്ടാമത്തെ വലിയ കക്ഷിയായി. മുഖ്യമന്ത്രി Nitish Kumar നയിക്കുന്ന പാർട്ടിയുടെ പ്രകടനം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നെങ്കിലും BJPക്ക് പിന്നിലായി. മറ്റ് NDA സഖ്യകക്ഷികളായ ചിരാഗ് പസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിക്കും മറ്റ് പാർട്ടിക്കും മികച്ച വിജയവും നേടാനായി. മഹാസഖ്യത്തിലെ പ്രധാന കക്ഷിയായിരുന്നിട്ടും RJDക്ക് 25 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. Tejashwi Yadav ഇന്റെ നേതൃത്വത്തിൽ നടന്ന പ്രചാരണങ്ങൾ വോട്ടായി മാറിയില്ല. കേവലം 6 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. ഇത് ദേശീയ തലത്തിലും കോൺഗ്രസ് ആശങ്ക നൽകുന്ന ഒരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. NDA സഖ്യം ഐക്യത്തോടെ നടത്തിയ പ്രചാരണങ്ങളും Nitish Kumar സർക്കാരിന്റെ കഴിഞ്ഞകാല ഭരണ നേട്ടങ്ങളും കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി Narendra Modi ക്കുള്ള ജനപിന്തുണയും ഈ വിജയത്തിൽ നിർണായകമായി. പ്രതിപക്ഷത്തിന് ഒരു ബദൽ രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയാതിരുന്നതും നേതാക്കൾ തമ്മിലുള്ള ഐക്യമില്ലായ്മയും മഹാസഖ്യത്തിന് തിരിച്ചടിയായി മാറുകയും ചെയ്തു. Nitish Kumar പറഞ്ഞതുപോലെ ഈ വൻ വിജയം ബീഹാറിന്റെ വികസന യാത്രയ്ക്ക് കൂടുതൽ കരുത്തു നൽകുമെന്നും അടുത്ത 5 വർഷം സംസ്ഥാനം വിദ്യാഭ്യാസപരമായും വ്യവസായപരമായും വലിയ കുതിച്ചുചാട്ടം നടത്തുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു.